ചുഴലിക്കാറ്റിന്റെ പ്രധാന കേന്ദ്രം സമുദ്രപ്രദേശത്താണ് രൂപം കൊണ്ടിരിക്കുന്നത്. അതിന്റെ പാതയും വേഗതയും നോക്കുമ്പോൾ കേരളം നേരിട്ട് അതിന്റെ പാതയിൽ വരുന്നില്ലെങ്കിലും അതിന്റെ സ്വാധീനം സംസ്ഥാനത്ത് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ചുഴലിക്കാറ്റ് കടലിനോട് ചേർന്ന പ്രദേശങ്ങളിൽ ശക്തമായ കാറ്റും മഴയും ഉണ്ടാക്കും. ഈ സാഹചര്യത്തിൽ മത്സ്യത്തൊഴിലാളികളും കടൽത്തീരത്ത് താമസിക്കുന്നവരും അതീവ ജാഗ്രത പാലിക്കേണ്ടതാണ്. ഫിനാൻസ് വീക്ഷണത്തിൽ നോക്കുമ്പോൾ ഇത്തരം കാലാവസ്ഥാ മാറ്റങ്ങൾ ചെറുകിട വ്യവസായങ്ങൾക്കും കർഷകർക്കും തീരദേശ വ്യാപാരികൾക്കും താൽക്കാലിക സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. കടലോര വ്യാപാരികൾക്കും ഹോട്ടൽ മേഖലയ്ക്കും വരുമാനത്തിൽ കുറവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ അടിയന്തിരാവസ്ഥകൾ നേരിടാൻ ചെറിയ അടിയന്തര ഫണ്ടോ ഇൻഷുറൻസ് പരിരക്ഷയോ ഉണ്ടാക്കുന്നത് നല്ലതാണ്. ബാങ്ക് ലോൺ എടുത്തിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ ചെറുകിട ബിസിനസ് നടത്തുന്നവർക്ക് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ തിരിച്ചടവ് വൈകാനുള്ള സാധ്യതയുമുണ്ടാകും. അതിനാൽ സാമ്പത്തിക സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും മുൻകൂട്ടി തയ്യാറെടുപ്പ് വേണം. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ നിരന്തരം പരിശോധിക്കുക, അനാവശ്യ യാത്രകൾ ഒഴിവാക്കുക, വീടുകൾക്കും ബിസിനസുകൾക്കും ആവശ്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുക. ചുഴലിക്കാറ്റ് നേരിട്ട് കേരളത്തിൽ തട്ടിയേക്കില്ലെങ്കിലും അതിന്റെ സ്വാധീനങ്ങൾ സംസ്ഥാനത്ത് അനുഭവപ്പെടാം. അതിനാൽ ജാഗ്രതയും ഫിനാൻഷ്യൽ തയ്യാറെടുപ്പും ഒരുപോലെ ആവശ്യമാണ്. സുരക്ഷിതത്വവും സാമ്പത്തിക സ്ഥിരതയും ഉറപ്പാക്കാൻ മുൻകരുതലുകൾ സ്വീകരിക്കുക എന്നതാണ് ഇപ്പോഴത്തെ ഏറ്റവും നല്ല തീരുമാനം. ഇത് ഒരു കാരുണ്യ ചാനൽ തുടക്കമാണ്. ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.